പ്രധാനമന്ത്രിയുടെ തൊഴിൽ ദായക പദ്ധതിയിലൂടെ സംരംഭകയാകാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഇടുക്കി ഇളംദേശം സ്വദേശിനി ജിഷ ലാലു. ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച ജിഷയ്ക്ക് പദ്ധതിയിലൂടെ വർഷങ്ങൾക്ക് ശേഷം സ്വന്തമായി ഒരു സ്ഥാപനം ആരംഭിക്കാൻ സാധിച്ചു. ഒരു റിപ്പോർട്ട്.
വിവാഹം, മാമോദിസ, ആദ്യ കുർബാന തുടങ്ങി ചടങ്ങുകൾ എന്തുമാകട്ടെ, ഏതു പ്രായത്തിലുള്ള സ്ത്രീകളെയും സ്വന്തം അഭിരുചിക്കും മനസ്സിനുമൊത്ത് ഒരുക്കിയെടുക്കാൻ കലയന്താനിയിൽ പ്രവർത്തിക്കുന്ന ജിഷ ലാലുവിന്റെ മാജിക് മിറർ എന്ന ബ്യൂട്ടി പാർലർ സദാസമയവും തയ്യാറാണ്. ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച ശേഷം പതിനഞ്ച് വർഷത്തോളം എറണാകുളത്തെ ഒരു സ്ഥാപനത്തിൽ ശമ്പള വ്യവസ്ഥയിൽ ജോലി ചെയ്തു. ഈ സമയത്താണ് നാട്ടിൽ സ്വന്തമായൊരു ബ്യൂട്ടി പാർലർ തുടങ്ങണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടായത്.
ചെറുപ്പം മുതലേ ബ്യൂട്ടീഷ്യനോട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് അതിനോടനുബന്ധിച്ച് എറണാകുളത്ത് പോയി പതിനഞ്ച് വർഷം ഞാൻ അവിടെ ശമ്പളത്തിന് ജോലി നോക്കുകയും ചെയ്യുകയുണ്ടായി. കോവിഡിൻ്റെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എങ്ങനെ ഒരു സ്ഥാപനം ഇടണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വെള്ളിയാമറ്റം പഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഖില, ആതിര എന്ന രണ്ട് കുട്ടികളെ കാണുകയും അവർ പറഞ്ഞത് പ്രകാരം ഞാൻ തൊടുപുഴ ജില്ലാ വ്യവസായ വകുപ്പിൽ ചെല്ലുകയും സ്വയം സംരംഭ സ്ഥാപനം തുടങ്ങാം എന്നുള്ളത് അവരെനിക്ക് നല്ലവണ്ണം പറഞ്ഞു തരികയും ചെയ്തു.
P M E G P പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞതാണ് തന്റെ ആഗ്രഹം സഫലീകരിച്ചതിന് പിന്നിലെന്ന് ജിഷ പറയുന്നു.
ഈ പി എം ഇ ജി പിയുടെ പദ്ധതി പ്രകാരം ഉള്ള ലോൺ കിട്ടിയതിന് ശേഷമാണ് എനിക്ക് എൻ്റെ പാർലർ ഇതുപോലെ നവീകരിക്കാനും അതുപോലെ നമുക്കൊത്തിരി കസ്റ്റമറെ ലഭിക്കാനും ഇടയായത്. P M E G P പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും എൻ്റെ ആഗ്രഹം സഫലീകരിക്കാൻ പറ്റില്ലായിരുന്നു.
പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് എല്ലാവിധത്തിലുള്ള ബ്യൂട്ടി ട്രീറ്റ്മെന്റുകളും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ബ്രൈഡൽ മേക്കപ്പും വിവാഹ ആവശ്യങ്ങൾക്കായുള്ള ആഭരണങ്ങളും ബൊക്കെകളും ഇവിടെ നിന്നും നൽകി വരുന്നു. തികച്ചും ഗ്രാമീണ മേഖലയായ കലയന്താനിയിലും പരിസരങ്ങളിലുമുള്ള നിരവധി ആളുകൾക്ക് ആശ്രയമാണ് മാജിക് മിറർ.
വെള്ളിയാമറ്റം എന്നൊരു സാധാരണ ഗ്രാമപ്രദേശത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾക്കൊരു ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്യാനോ ത്രെഡ് ചെയ്യാനോ പോകണമെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ള തൊടുപുഴ എന്ന സ്ഥലത്ത് എന്ന നഗരത്തിൽ പോകണം. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ അയൽ അയൽവാസിയായ ജിഷ എന്ന ചേച്ചി നടത്തുന്ന മാജിക് മിറർ എന്നൊരു ബ്യൂട്ടി പാർലർ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരപ്രദമാണ്.
ഇടുക്കി ജില്ലയിലെ ഗ്രാമീണ മേഖലയായ വെള്ളിയാമറ്റത്ത് പോലും പുതു സംരംഭകരെ ഉയർത്തിക്കൊണ്ടുവരികയാണ് P M E G P പോലുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ. ഇത്തരത്തിലാണ് ഇളംദേശം സ്വദേശിനിയായ ജിഷ ലാലു മാജിക് മിറർ എന്ന ബ്യൂട്ടി പാർലറിന്റെ ഉടമയായി മാറിയത്. സ്വന്തം സ്ഥാപനം തുടങ്ങാനായതിന്റെയും അത് വിജയിപ്പിക്കാനായതിന്റെയും സന്തോഷത്തിലാണ് ജിഷ ലാലുവും കുടുംബവും. ക്യാമറമാൻ റൈസൻ ടി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.